ബോസ്, പണ്ട് ഈ ഗസ്റ്റ് മുക്കിൽ വെച്ചാണ് നമ്മൾ അച്ഛന്മാര്.
അച്ഛന്മാരാ? എനിക്ക് ഒറ്റ ചൊല്ലടാ.
അത് തന്നെ, ബോസിന്റെ അച്ഛനും എന്റെ അച്ഛനും.
ആ.
അങ്ങനെ ബോസിന്റെ രണ്ടച്ഛന്മാര്.
ആ.
അവരിവിടെ വെച്ചാണ് ഗന്ധർവനെ ദിഗംബരനെയും കണ്ടത്.
ഓ ദോസ്ത്, എന്താ സാർ ഫേക്ക്.
അവര് കള്ളന്മാരാണെങ്കിലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്തവരായിരുന്നു.
അതെന്തായാലും പോയത്.
ഞാൻ അപ്പോഴേ പറഞ്ഞ്. യാരെന്താ കരിമൂലം? ആ, ഇത് നമ്മളെ ചിന്താമണി കൊലക്കേസിലെ സുരേഷ് ഗോപി.
ആ, സുരേഷ് ഗോപിയാ.
പോടാ, ഇത് മറ്റേ ഹൃത്തിക് റോഷനല്ലേ, കൃഷല്ലേ?
കൃഷ.
കൃഷ് കൃഷ് കൃഷ്ണൻകുട്ടി.
ഏടേ, ഞാൻ അതൊന്നും അല്ല, ബാറ്റ്മാൻ.
ആ, ക്രിക്കറ്റ് കളിക്കാരനാ?
ഏത് ടീമിലാ?
നല്ല വാണം comedy. You know I am a super hero from New York.
അണ്ണൻ പിന്നെന്ത് ഇവിടെ?
ഓ, അവിടെ ഭയങ്കര ദാരിദ്ര്യം. വീടൊന്നിനൊരു സൂപ്പർ ഹീറോ ഉണ്ട്. Iron Man, Ant Man, Superman, Spiderman, Doraemon. ആ, അത് വിട്. അങ്ങനെയാണ് ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. ഇവിടെ ആവുമ്പോ പിന്നെ ഒരു മിന്നൽ മുരളിയല്ലേ ഉള്ളൂ. അവനെ ഞാൻ കഷ്ടത്തിന്റെ ഇട വെച്ച് അങ്ങ് പുതുക്കും.
ബോസ്, ഇവൻ കില്ലാടിയാണെന്ന് തോന്നുന്നു. കൂടെ കൂട്ടിയല്ല.
നീ കൂടെ കിടത്തിക്കോ.
ഇതുപോലത്തെ വേഷത്തിൽ നടന്ന ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങ് ശ്രദ്ധിക്കും.
അതുകൊണ്ട് നമ്മളെ പോലെ സിമ്പിൾ ഡ്രസ് ധരിക്കാൻ പറ്റുമെങ്കിൽ കൂടെ കയറിക്കോ.
Why not? എപ്പ കേറിയെന്ന് പറഞ്ഞാ പോരെ.
അയ്യോ അണ്ണാ, ഞാൻ ബാറ്റ്മാൻ കയറിയില്ല. ആ ആ ഓക്കെ, സെറ്റ്.
അതെ, ബാറ്റ്മാന്റെ ബാറ്റ് വല്ലാണ്ട് തട്ടുന്നുണ്ട്, ഒന്ന് നീങ്ങിയിരിക്കോ.
അസിസ്റ്റന്റും.
ബോസിന് പിന്നെ ബാറ്റും ബോൾ ഇല്ലാത്തോണ്ട് വേറെ വിഷയമൊന്നുമില്ലല്ലോ.